ആഗ്രയിൽ നടന്ന ദേശീയ വടംവലി ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ കേരള ടീമിൽ അംഗങ്ങളായ കായിക താരങ്ങൾക്ക് kayamkulam റെയിൽവേ സ്റ്റേഷനിൽ വരവേൽപ്പ് നൽകി. ആലപ്പുഴ ജില്ലാ വടംവലി അസോസിയേഷന്റെയും kayamkulam കാക്കനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജേക്കബ് ജോർജ് സ്പോർട്സ് അക്കാദമിയുടെയും നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
ആഗ്രയിൽ ഓഗസ്റ്റ് 6, 7, 8 തീയതികളിൽ നടന്ന ദേശീയ വടംവലി ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ കേരള ടീമിൽ അംഗങ്ങളായ കായിക താരങ്ങൾക്ക് kayamkulam റെയിൽവേ സ്റ്റേഷനിൽ വരവേൽപ്പ് നൽകി.
ആഗ്രയിൽ വെച്ച് നടന്ന ദേശീയ വടംവലി ചാമ്പ്യൻഷിപ്പിൽ ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിച്ച് മെഡലുകൾ കരസ്ഥമാക്കിയ കുട്ടികളാണ് ഉള്ളത്. അവർക്ക് കായംകുളത്തുള്ള സ്വീകരണം നൽകിയത്. 12 കായിക താരങ്ങളും 3 കോച്ചുകളുമാണ് ആലപ്പുഴയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ആലപ്പുഴയിൽ നിന്ന് ഈ വർഷം പുതിയതായി ഒരാൾ നാഷണൽ റെഫറിയായി സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഷൈത്ത് ഷാജി എന്നാണ് അയാളുടെ പേര്. ഇത് വിവിധ സ്കൂളുകളിൽ Janashakti public school, SKVHS Pathiyoor, Vidyaraja Vidyapeetham, Holy Mary central school, Kayamkulam boys high school, Naduvattom VHSS, Mavelikkara government girls HSS എന്നീ സ്കൂളിലെ കുട്ടികളാണ് ആലപ്പുഴയിൽ നിന്ന് പങ്കെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും ഏതാണ്ട് 14ഓളം കുട്ടികൾ നാഷണലിൽ പങ്കെടുക്കുകയും സെൻറ്റ് ജോൺസ് HS മറ്റത്തെ ഒരു കുട്ടിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് 14ഓളം കുട്ടികൾ നാഷണലിൽ പങ്കെടുക്കുകയും വിവിധ മെഡലുകൾ ലഭിക്കുകയും ചെയ്തു. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്തത് ഇനി സീനിയർ വിമൻ മെൻ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ നമ്മൾ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇപ്പോൾ ആഗ്രയിൽ വെച്ച് നടന്ന under 13 girls, under 15 girls, under 17 girls, under 19 girls women മത്സരങ്ങളും under 13 boys, under 15 boys, under 17 boys, 17 mixed, 19 mixed എന്നീ വിഭാഗങ്ങളിലെ മത്സരങ്ങളാണ് നടന്നത്. അതിൽ ആലപ്പുഴയിൽ നിന്നുള്ള 15 കായിക താരങ്ങൾക്ക് മെഡൽ ലഭിക്കുകയുണ്ടായി.
ദേശീയ മത്സരത്തിൽ കേരള ടീമായിരുന്നു ഓവറോൾ ചാമ്പ്യന്മാർ ആയത്. കേരള ടീമിൽ വിവിധ വിഭാഗങ്ങളിലായി മത്സരിച്ച ജില്ലയിലെ 12 കായിക താരങ്ങൾക്കും നിഷാദ്, ഗ്രീഷ്മ എന്നീ പരിശീലകർക്കും ദേശീയ റഫറി സജിത്ത് ഷാജിക്കും ആലപ്പുഴ ജില്ലാ വടംവലി അസോസിയേഷന്റെയും kayamkulam കാക്കനാട് കേന്ദ്രം ആയി പ്രവർത്തിക്കുന്ന ജേക്കബ് ജോർജ് സ്പോർട്സ് അക്കാദമിയുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
ആഗ്രയിൽ വെച്ച് നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ 14 ജില്ലയിൽ നിന്നും ഒട്ടുമിക്ക കുട്ടികളുണ്ടായിരുന്നു. 120 കുട്ടികളാണ് മൊത്തം ഉണ്ടായിരുന്നത്. Under 13, under 15, under 17, under 19, senior women's ഇത്രയും കാറ്റഗറിയിലായിരുന്നു മത്സരം. നമുക്കാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്, കേരള ടീമിനാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്. ആലപ്പുഴ ജില്ലയിൽ നിന്ന് 12 കുട്ടികൾക്കാണ് സെലക്ഷൻ കിട്ടിയത്. എല്ലാ കുട്ടികളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആലപ്പുഴയിൽ നിന്ന് 12 കുട്ടികൾക്കായിരുന്നു. 13 boys first, 13 girls first, 15 boys second, 17 boys fourth, 17 girls fourth, 19 mixed first, 19 girls, 19 boys first, Senior women's.
July 21, 22 തീയതികളിൽ എറണാകുളത്ത് നടന്നിരുന്ന സംസ്ഥാന മത്സരത്തിലും ആലപ്പുഴ ജില്ലയ്ക്ക് വൻ വിജയമുണ്ടായിരുന്നു. 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ടീമിന്റെ ക്യാപ്റ്റൻ ആലപ്പുഴയുടെ ആരൂഷ് ആയിരുന്നു. ടഗ് ഓഫ് വാർ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ എസ് കെ സുരേഷ് കുമാർ, കിരൺ പത്തിയൂർ, ഗോപികൃഷ്ണൻ, സുനിൽ കൊപ്പാറയത്ത്, സുഭാഷ് എം എന്നിവർ സ്വീകരണ ചടങ്ങിന് നേതൃത്വം നൽകി. Holy Mary central school Kakkanad, Vidyadhiraja Vidyapeetham Mavelikkara, Janashakti public school Velanchira എന്നിവരും കായിക താരങ്ങൾക്കും ഒഫീഷ്യൽസിനും സ്വീകരണം നൽകി. CD Net News, Kayamkulam.